ഇന്ന് കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, കുറേ ദിവസമായി എണ്ണ കാച്ചാനുള്ള പ്ലാനുകളൊക്കെ റെഡിയാക്കി സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ട് കേട്ടോ. ഇന്ന് കാച്ചാൻ നാളെ കാച്ചാന്ന് വിചാരിച്ചിട്ട് ദിവസം രണ്ടങ്ങ് കടന്നുപോയി. ഇന്നലെ രാത്രി എണ്ണ കാച്ചണമെന്ന് വിചാരിച്ച് എല്ലാ സാധനങ്ങളും അരിഞ്ഞ് പറക്കി റെഡിയാക്കി വെച്ച് എണ്ണ കാച്ചാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പിക്ക് ഉറക്കം വരുവാന്ന് പറഞ്ഞ് ഒറ്റക്കാലേ നിന്ന് കാറിച്ച് കേട്ടോ. പിന്നെ ഞാൻ അവനെ ഉറക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് കയറി കിടന്നാണ് ഞാനും അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ എണീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടാ പിന്നെ സാധനങ്ങളെല്ലാം എടുത്ത് ഭദ്രാക്കി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഒന്നും കേടായി പോയില്ലായിരുന്നു. അങ്ങനെ പിന്നെ രാവിലെ എണീറ്റ പാടെ നമ്മുടെ എണ്ണ കാച്ചൽ പരിപാടിയിലേക്കൊക്കെ കടന്നു കേട്ടോ. എണ്ണ കുറച്ച് സമയം എടുക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് നന്നായിട്ട് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ നമ്മുടെ എണ്ണയൊക്കെ കാച്ചി തണുപ്പിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിള്ളേർ എണീക്കുന്നതിനിപ്പുറം ഇതിൻ്റെ എല്ലാ പരിപാടികളും കഴിയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിൻ്റെ മൂപ്പൊന്നും നോക്കി കൃത്യമായിട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എണ്ണയൊക്കെ കാച്ചി എടുത്ത് ഭദ്രാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ജ്യോതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അഡ്മിറ്റ് ആക്കിയതാണ്. കൊച്ചിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റാണ്, അപ്പോൾ വളർച്ചയൊക്കെ എത്തി. പക്ഷേ പറഞ്ഞ ഡേറ്റിന് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച മുന്നെയാണ് അഡ്മിറ്റ് ആക്കിയേക്കുന്നത്. എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നോർമൽ ഡെലിവറിക്ക് നമുക്ക് മാക്സിമം നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണം. പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവരെയും കൂട്ടിപ്പോയാൽ ഒട്ടും ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവർ വരാറാകുമ്പോഴത്തേക്കിന് മാക്സിമം വരാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു നോർമൽ ഡെലിവറി ആകണേ ആകണേ എന്ന്. ജ്യോതിക്കാണെങ്കിൽ ഭയങ്കര പേടിയും കൂടിയാണ്, ടെൻഷനോട് ടെൻഷനൊക്കെയാണ് കേട്ടോ. അവൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളെയും കൂടെ ടെൻഷനാക്കും, ആ അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഊർജ്ജമൊക്കെ പകർന്നു കൊടുത്തിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല, ഈ ലോകത്തെല്ലാവരും പ്രസവിക്കുന്നൊക്കെ ആണ്, ഇതിൻ്റെയൊക്കെ സമയം അങ്ങ് പെട്ടെന്ന് കടന്നു പോകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച്. ആശ്വസിപ്പിക്കാൻ നമുക്കും എളുപ്പമാണല്ലോ. എന്നെയും പണ്ട് കുറേ പേര് ആശ്വസിപ്പിച്ചതാണ്. എനിക്ക് പക്ഷേ ആശ്വാസമൊന്നും വലിയ കാര്യമായിട്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ അബി ആയിരുന്നപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ച പോലെ വേറെ ആരും ടെൻഷൻ അടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ടെൻഷനായിരുന്നു. എൻ്റെ വിചാരം ഞാൻ തട്ടിപ്പോകുമെന്നൊക്കെ ആയിരുന്നു. ലേബർ റൂമിൽ കിടന്ന് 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 കുറേ സമയം പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം കൺഫേമായിട്ട് ഞാൻ വിചാരിച്ച് ഇപ്പം ഏകദേശം 5:45 ഇനിയിപ്പോൾ ലോകം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് കൂട്ട് വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. പക്ഷേ ഒരു മൂത്ത ചേച്ചി എന്ന നിലയിലും അവളെ ആശ്വസിപ്പിക്കേണ്ട ഒരു ബാധ്യത ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ എല്ലാം സിമ്പിളാണ് സിമ്പിളാണെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത കാര്യം നേരത്തെ പോവുമായിരുന്നു, അവൾക്കൊരു ധൈര്യമൊക്കെ ആവുമല്ലോ നമ്മളെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് കയറാമെന്ന് അങ്ങനെ ചിന്തിച്ചായിരുന്നു. പക്ഷെ പോക്ക് കാര്യങ്ങൾ നടപടിയില്ല. ഒന്നാമത്തെ കാര്യം ഈ പിള്ളേരെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഈ വെളുപ്പിനെ ഒന്നും കൊണ്ടുവിടാനൊന്നും പറ്റത്തില്ല. ഇവർ ഏറ്റു വരുമ്പോൾ തന്നെ ഒരു സമയമാവുമല്ലോ. പിന്നെ ഞാൻ ഓർത്ത് സ്കൂളിൽ വിടുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വൈകിട്ട് വരെ സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഏകദേശം പാലായിലെത്തുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് ജിജി ചേച്ചി അവിടുന്ന് വന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആണ്. അവൾക്കും അവിടുന്ന് വീട്ടിലത്തെ പണികളൊക്കെ തീർത്തിട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും ഒരു സമയമാകും. അപ്പോൾ ആ സമയം കൊണ്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെയും കുറച്ചൊന്ന് ലാഗ് അടിച്ചത് കേട്ടോ.
അങ്ങനെ രാവിലെ എണീറ്റ് ചോറൊക്കെ ആക്കി. പിന്നെ കുറച്ച് നെല്ലിക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ, അത് 2 ദിവസമായി ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ അതിങ്ങനെ ചെറിയ വാട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് അതുകൂടെ അച്ചാറിട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അത് വേഗം അച്ചാറിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇന്ന് ഇവർക്ക് പൊതി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ കൂട്ട് കുറച്ച് പയർ കൂട്ടാൻ ഇരിപ്പുണ്ടേ. പിന്നെ നമ്മൾ അച്ചാർ ഇടുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ മുട്ട ഇരിപ്പുണ്ട്, അതുകൂടെ പൊരിച്ചേക്കാം. തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വിഭവം കാപ്പിക്ക് ഉണ്ടാക്കാമെന്നാണ് ഓർത്തത്. അതിൻ്റെ റെസിപ്പി എൻ്റെ അല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇത്താ പറഞ്ഞു തന്നാണ്. നമ്മുടെ റവയില്ലേ, റവ കുതിർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് ചോറുകൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് ചുട്ട് കഴിഞ്ഞാൽ നല്ല മയമുള്ള അപ്പമായി വരുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കയ്യോടെ തന്നെ കുറച്ച് റവയും കുതിർത്ത് വെച്ചിട്ട് തേങ്ങയും ചോറുകൂടി ഇട്ട് അരച്ച് നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ അധികം ഉണ്ടാക്കില്ല, ഒന്ന് പരീക്ഷണമാണല്ലോ, അപ്പോൾ കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കടലക്കറിയും ആക്കാം, അത് കാപ്പി ആക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് അമ്മ വിളിച്ചത്. അവളെ ഇങ്ങനെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്, കൂടെ വേറെ കൊച്ചുങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ ട്യൂബ് ഇടുമല്ലോ, ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് പെയിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ആദ്യമായി അയ്യോ ഇനിയിപ്പോൾ വേഗം പരിപാടികളൊക്കെ തീർത്തിട്ട് ഒരുങ്ങി അങ്ങ് പോയാൽ മതി എന്നായി കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി പിള്ളേരെ രണ്ടുപേരെയും കുത്തിപ്പൊക്കി എണീപ്പിച്ചു. വേഗം എണീറ്റേ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. എനിക്കവിടെ ടെൻഷൻ കയറി എനിക്ക് തപ്പുന്ന ഒന്നും കാണത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കൊച്ചിൻ്റെ ID card നോക്കിയിട്ടും കാണത്തില്ല, ചോറ്റുപാത്രമൊക്കെ എടുത്തിട്ടാണെങ്കിൽ എനിക്കങ്ങ് സ്പീഡാവുന്നില്ല. പൊതുവേ എനിക്കങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും ടെൻഷൻ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് സ്റ്റക്കാവും. എൻ്റെ കൺമുന്നിൽ ഇരിക്കുന്ന സാധനം പോലും എൻ്റെ കണ്ണിൽ പെടാതാവും കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര ലാഗിങ്ങാണ്, എനിക്ക് സ്പീഡ് അങ്ങ് ആകാത്തൊരവസ്ഥയിലായിരുന്നു, എന്തോരം വിചാരിച്ചാലും കേട്ടോ ആ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ ഒരു തരത്തിൽ എന്തൊക്കെയോ റെഡിയാക്കി വേഗം പോയി ഒന്ന് കുളിച്ച്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം ഫോൺ വിളിച്ചുകൊണ്ടായിരിക്കുന്നത്, കയറ്റിയോ എന്തായി എന്തായി. അപ്പം അമ്മ പറഞ്ഞ് ഇപ്പം ഒന്ന് ഇറക്കി കൊണ്ടുവന്നു കാണിച്ചു, വീണ്ടും കയറ്റിക്കൊണ്ടൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം കറിയൊക്കെ ഒന്ന് ചൂടാക്കി ചട പൂക്കുന്ന മുട്ടയൊക്കെ പൊരിച്ച് ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്ത്. പിന്നാണെങ്കിൽ ഈ സ്പീഡിൽ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്തായിരിക്കും പിള്ളേർ അതിനേക്കാളും കച്ചടയായിരിക്കും കേട്ടോ. കാറിച്ചയും ബഹളവും. കുഞ്ഞാപ്പിക്കുന്ന എന്തോ കീനായിരുന്നു തോന്നുന്നു. എണീറ്റപ്പോഴത്തേക്കിനെ ഒന്ന് കറി, പിന്നെ അങ്ങോട്ട് ഒരുങ്ങാനും പെറുക്കാനും ചില ദിവസം നല്ല മൂടാ, ചില ദിവസം ഭയങ്കര ഉടക്കാണ് കേട്ടോ. പിന്നെ വഴക്കൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ ഞാൻ അവരെ ഒരുക്കി പെറക്കി. പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. ഇനി ഇത്രയും സമയം ഇനി അവിടെ ഉണ്ടാക്കി പെറുക്കിയൊക്കെ വരുമ്പോൾ ഒരു സമയമാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് 4 മണിക്ക് പോയിട്ട് വന്നിട്ട് ഉണ്ടാക്കാം, പിന്നെ കടലേ ഇവിടെ ഇരിക്കട്ടെ, വന്നിട്ട് അതും കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാപ്പിയുടെ കാര്യം ഒഴിവാക്കി. ചോറുണ്ടാം, ചോറ് കൊടുത്തും വിടാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ, കുഞ്ഞാപ്പിക്ക് സ്നാക്സിൽ അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് അപ്പം കൊടുത്തു വിടാമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷെ അതിലേക്ക് എത്താത്തത് കൊണ്ട് പിന്നെ ഞാൻ ഒന്ന് ചുട്ട് നോക്കി സ്നാക്കിൽ വെച്ച് കൊടുക്കാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പം അത് എഴുന്ന് വരുന്നേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചോറും ഉള്ള ബിസ്ക്കറ്റും അത് ഇതൊക്കെ കൊടുത്ത് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടുപേർക്ക് വേഗം ഒരു തരത്തിൽ ചോറും വാരി കൊടുത്ത് പിന്നെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് സ്നാക്സ് ബോക്സൊക്കെ എടുത്ത് ബാഗൊക്കെ എടുത്ത് ദാ നമ്മൾ റോട്ടിൽ വന്ന് കയ്യോടെ ഇവരെ ബസ് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഓടിപ്പോയി കുളിച്ച് റെഡിയായി കിട്ടിയ വണ്ടിക്ക് നേരെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഞാൻ എത്തിയ സമയമായപ്പോഴത്തേക്കിനും ജി ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒപ്പത്തിനൊപ്പം കൃത്യം ഓടിപ്പടപടത്ത് വന്ന് കേട്ടോ. ടെൻഷൻ അടിച്ച് ആദ്യം കയറിയാണ് വന്നെങ്കിൽ പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും മൊത്തം ടെൻഷൻ പോയിട്ടോ. ഉള്ള വളുപ്പെല്ലാം പറഞ്ഞ് അവളെന്നെ സന്തോഷിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ലിഫ്റ്റിലൊക്കെ കയറി 7-ാമത്തെ നിലയിലെത്തി. അവിടെയാണ് നമ്മുടെ പ്രസവ മുറിയുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോയി പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. എന്തായി എന്തായി എന്ന് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് പെണ്ണിനെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മനസ്സിനൊരു സമാധാനം. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, എടി പ്രസവിക്കുമായിരിക്കും, പ്രസവം നടക്കും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, നമ്മുടെ family യിലെല്ലാവരും തന്നെ നോർമൽ ഡെലിവറിക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും കുഴപ്പമൊന്നും വരത്തില്ല, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, പിന്നെ ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാ ആദി കയറിയിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ സമാധാനപരമായിട്ടിരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് പെണ്ണിനെ ആയാലും ഞങ്ങൾ കുറേ നാൾ കൂടി കാണുന്നല്ലേ, അപ്പം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ആദ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഓരോരുത്തരുടെ ഓരോരുത്തരിങ്ങനെ പ്രസവിച്ചും ഓപ്പറേഷനും അത് ഇതിങ്ങനെ പുക്കിൾ കൊടി ചുറ്റി ഫ്ലൂയിഡ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടവർ ഓപ്പറേഷൻ ചെയ്യുന്നു, പ്രസവിക്കേണ്ടവർ പ്രസവിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ജ്യോതിക്ക് മുന്നേ കയറിയ കുറച്ച് പേരൊക്കെ പ്രസവിച്ച് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങളിങ്ങനെ ആശ്വസിച്ചിരുന്നു. ബാക്കിലുണ്ടായിരുന്നവർ പ്രസവിച്ച് പോയി അന്നറിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ ടെൻഷനായി, ഇതെന്താ ഇവളുടെ കാര്യത്തിലൊന്നും തീരുമാനമാവാത്ത. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഒരു ബെല്ലുണ്ട്, ബെല്ല് പോയി അമർത്തിയിട്ട് ഇങ്ങനെ ചോദിക്കുക എന്തായി എന്തായി എന്ന്. അപ്പം ഇങ്ങനെ യൂട്രസ് വികസിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ദൈവമേ ഇനി എന്നാ ചെയ്യുന്ന കുറേ ആദി പിടിച്ച്. അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തില്ല. ഞങ്ങളെല്ലാം കൂടി ആകപ്പാടെ വിഷമത്തിലായിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് വന്നപ്പോഴത്തേക്കിനും സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു ഒട്ടും യൂട്രസ് വികസിക്കുന്നില്ല, അപ്പം നമുക്കിനി ഓപ്പറേഷൻ തന്നെ നോക്കാം വെച്ചോണ്ടിരിക്കാതെ എന്നൊക്കെ കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു ആ ഫസ്റ്റ് പ്രഗ്നൻസിയൊക്കെ അല്ലേ, അപ്പം കുറച്ച് സമയം എടുക്കൂലോ, എന്നാൽ വെയിറ്റ് ചെയ്യാമെന്ന്. പിന്നെ എനിക്കെന്തോ ആ സമയമായപ്പോഴത്തേക്കിനും എൻ്റെ ഒച്ചയൊന്നും പുറത്തോട്ട് വന്നില്ല. ആ തോട്ടൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് ഞാനത് പറഞ്ഞ് ഇനിയിപ്പോൾ അത് വെയിറ്റ് ചെയ്ത് വേറെ വല്ല പ്രശ്നമായ അതും പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും ആ ഓപ്പറേഷൻ എങ്കിൽ ഓപ്പറേഷൻ, ഇനി ഒരു കുഴപ്പമില്ലാതെ രണ്ടുപേരും രണ്ട് പാത്രമായി കിട്ടിയാൽ മതി എന്നുള്ളൊരിതിലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ ടെൻഷനൊക്കെ അടുപ്പിച്ച് പിന്നെ ഇടയ്ക്ക് ജ്യോതിനൊന്ന് ഓപ്പറേഷന് കയറ്റുന്നതിന് മുന്നേ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അന്നേരത്തേക്കിന് അവളും കാറിച്ച ഞങ്ങളും കാറിച്ച, എൻ്റെ പൊന്നോ. പിന്നെ കൊച്ചിനെ കൈ കിട്ടിയപ്പോഴാണ് സമാധാനമായത് കേട്ടോ. 1:45 ആയപ്പോഴത്തേക്കിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ കാണിച്ച് കുറച്ച് നേരം നമ്മുടെ കയ്യിലൊക്കെ തന്ന്.
പിന്നെ ഞങ്ങൾ തേനും വയമ്പും ഒക്കെ കൊടുത്തു. പിന്നെ കുറേ നേരം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചോണ്ടിരുന്നു കേട്ടോ. കാര്യം കുറേ പിള്ളേരെയൊക്കെ എടുത്തും വളർത്തിയും സ്വയം നമ്മൾ വളർത്തിയും ഒക്കെ പരിചയമുണ്ടെങ്കിലും കുഞ്ഞു പിള്ളേരെ കാണുമ്പോഴത്തേക്കിനും എന്തോ മനസ്സിന് ഭയങ്കര ഒരു അലിവാണ്. അതിങ്ങനെ ഇങ്ങനെ ചേർന്നിരിക്കുന്നു. അതാണെങ്കിൽ ഭയങ്കര ഞൊട്ടലുമായിരുന്നു കേട്ടോ. ഈ അഭി ഉണ്ടായപ്പോൾ അങ്ങനെയായിരുന്നേ, ഭയങ്കര ഞൊട്ടലായിരുന്നു. ഇങ്ങനെ കൈയെല്ലാം ചപ്പുന്നു, ടർക്കിയെല്ലാം ചപ്പുന്നു. അഭി ഇത് പോണക്കായിരുന്നു. ചുറ്റിനിങ്ങനെ കണ്ണ് തുറന്ന് എല്ലാവരും നോക്കി ചേട്ടനെ ഒന്ന് ചിരിച്ചൂടെ കാണിച്ച്. അതിപ്പോഴും അഭി വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയും കേട്ടോ, അന്നത്തെ ആ മുഖം, ആ മുഖം ഓർക്കുമ്പോഴാണ് എനിക്ക് നിന്നെ വഴക്ക് പറയാൻ തോന്നാത്തേന്നൊക്കെ പറയും. അത് പോണക്കായിരുന്നു ജ്യോതിര കുഞ്ഞാവേം കേട്ടോ. ഉണ്ടായി ഇങ്ങ് കൊണ്ടുവന്നതേ ഇങ്ങനെ ചുറ്റോട് ചുറ്റി എല്ലാവരെയും ഒന്ന് കുഞ്ഞു കണ്ണ് വെച്ചിങ്ങനെ ഒന്ന് നോക്കി, എന്നിട്ടിങ്ങനെ ചിരിച്ചൊക്കെ ഒന്ന് കാണിച്ച് അങ്ങനെ കൊച്ചിനെയൊക്കെ കണ്ട് പിന്നെ അവളെ ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്ന് നമ്മളെ കാണിച്ച് പിന്നെ അവളെ ICUവിലേക്ക് മാറ്റി. പിന്നെ കൊച്ചിനെ അവർ മേടിച്ചോണ്ടൊക്കെ പോയി കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഏകദേശം ഒരു 2:30 ആയപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഉച്ച സമയത്ത് രാവിലെ ഇവിടുന്ന് ഇച്ചിരി കഴിച്ചിട്ടൊക്കെയാണ് പോയെങ്കിലും ആ ടെൻഷനിൽ വിശപ്പറിഞ്ഞതേ ഇല്ല കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കിനും ശരിക്കും അറിയാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും പെണ്ണും പറഞ്ഞ് ഇങ്ങനെ എനിക്ക് വിശന്നിട്ട് കൈയും കാലും വിറയ്ക്കുന്നുണ്ട്, നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ അമ്മച്ചിക്കുള്ള പാഴ്സൽ മേടിച്ചുകൊണ്ടും പോയി. അഖിൽ പിന്നെ വന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ചോറ് ഞാൻ ചോദിച്ചായിരുന്നു, ചോറ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഉള്ളത് പൊറോട്ടയും പിന്നെന്താ ചില്ലി ചിക്കനോ എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. പിന്നെന്താ ബീഫ് ബിരിയാണി. ബീഫ് എനിക്ക് പിന്നെ കഴിക്കത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ ചിക്കൻ തന്നെ ഓർഡർ ചെയ്ത് ഉള്ളതാട്ടേ എന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ചോറുണ്ണാനായിരുന്നു പ്ലാൻ, എനിക്ക് കൊഴുവ ഫ്രൈ ഒക്കെ മേടിച്ചിട്ട് കേട്ടോ. പക്ഷേ ബിരിയാണി കഴിച്ച് പിന്നെ പെണ്ണ് പറഞ്ഞാൽ അവൾക്ക് ബിരിയാണി മതി എന്നായിരുന്നു. പിന്നെ ഞാനും ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിരുന്നങ്ങ് കഴിച്ച് കേട്ടോ. വിശപ്പിൻ്റെ ഒരു ആക്രാന്തത്തിൽ ആദ്യം കുറച്ച് കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങുന്നേ ഇല്ല. പിന്നെ കാശ് കൊടുത്ത് മേടിച്ചല്ലേ അങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ. അതാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഒരു തരത്തിൽ അവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ അമ്മയ്ക്കുള്ള പാഴ്സലും കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു ഇപ്പം തന്നെ കൊണ്ടുവരണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഇച്ചിരി കഴിഞ്ഞ് മതി, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓട്ടമല്ലേ. പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് ബ്ലഡ് പരിശോധിക്കാൻ കൊടുക്കുന്നു, ഒരു സ്ഥലത്ത് മരുന്ന്, പിന്നെ മൂന്നാമത്തെ നിലയിൽ കൊച്ചിന്, ഒരു നിലയിൽ അമ്മ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓട്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു 2-3 പേര് ഹോസ്പിറ്റലിൻ്റെ ചുറ്റുവട്ടത്തുണ്ടെങ്കിലാണ് കാര്യങ്ങളൊക്കെ അങ്ങ് സ്മൂത്തായിട്ട് നടക്കുള്ളൂ എനിക്കും തോന്നി. അതിലൊത്തിരി കിടന്ന് ഓടി കേട്ടോ കൊച്ചിൻ്റെ അച്ഛൻ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഈ ഒരു സമയത്ത് ഓടിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അപ്പോഴത്തേക്കിനും 3, 3:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണിന് പോകാനുള്ള ധൃതിയിലൊക്കെ ആയിരുന്നു. പെണ്ണ് പെണ്ണ് എന്ന് പറയുമ്പോഴത്തേക്കിനും തെറ്റിദ്ധരിക്കരുത്, ഇത് എൻ്റെ ചേച്ചിയാണ്, അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ ജി ചേച്ചി, ജിജി എന്നാണ് പേര്. ജി ചേച്ചി എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫോർമലായിട്ട് നമ്മൾ വിളിക്കും. പിന്നെ വീട്ടിലെല്ലാവരും പെണ്ണ് പെണ്ണ് എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞങ്ങളും കുഞ്ഞിലെ മോല് പെണ്ണ് എടി അങ്ങനെ വിളിച്ചങ്ങ് ശീലമായി കേട്ടോ. എന്നെക്കാളും നല്ല പ്രായവ്യത്യാസം ഉണ്ട്, മൂത്തതാണ്. പക്ഷെ അത് വകവെക്കാതെ ഞങ്ങൾ എടി പെണ്ണേ എന്നൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ അങ്ങനെ ഞങ്ങളിങ്ങനെ വിളിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കിന് ഇത്രയും പ്രായക്കൂടുതലുള്ളതല്ലേ, അങ്ങനെ എന്താ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ചെറുപ്പം മുതൽ ഞങ്ങളങ്ങനെ വിളിച്ച് ശീലിച്ച്, പിന്നെ ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരാണല്ലോ, അങ്ങനെ അതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾക്ക് തന്നെയായിട്ട് എന്തിനാണ് കുഴപ്പം എന്ന് വിചാരിച്ച് അതേ വിളി അങ്ങ് ഫോളോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവരും പെണ്ണെന്ന് വിളിക്കുന്നു, ഞങ്ങളും പെണ്ണെന്ന് വിളിക്കുന്നു. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അമ്മയ്ക്ക് കൊണ്ടുപോയി ഫുഡും കൊടുത്ത്, പിന്നെ അമ്മ കഴിക്കാൻ പോയ സമയത്ത് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ച് അവിടെ ആൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഏകദേശം 6 മണിയായിട്ടുണ്ടായിരുന്നു. ഇനി പോയിട്ട് നാളെ വരാമെന്ന് വിചാരിച്ച് തുണിയൊക്കെ വാഷ് ചെയ്യാനൊക്കെ കുറേ ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു നാളെ വരികയാണെങ്കിൽ എന്നെ അവിടെ ആക്കിയിട്ട് അമ്മയ്ക്ക് നനയ്ക്കാനൊക്കെ പോവാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ തീരുമാനം എടുത്തിട്ട് ഞാനിതാ വന്നുകൊണ്ടിരിക്കുകയാണ് നേരെ വീട്ടിലോട്ട് കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ടും പിന്നെ കൃത്യസമയത്ത് എനിക്ക് തിരിച്ച് ചെല്ലാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിന് വീട്ടിലോട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനോർത്ത് നോർമൽ ഡെലിവറി ഒക്കെ ആകുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ അത് ഓപ്പറേഷനായി മാറി. പിന്നെ ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസിയൊക്കെ ആകുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ ആകുമെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ നമുക്കൊരു പ്രതീക്ഷ, ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ഓപ്പറേഷനൊക്കെ ആയി പോയത് കൊണ്ട് ഒരു സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിൽ പോയി പിള്ളേരെയൊക്കെ കൂട്ടി ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഏട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഞങ്ങൾ മൂന്നും ഏട്ടായിയുടെ കൂടെ നേരെ വീട്ടിലേക്ക് പോന്നു. ഇനിയൊന്ന് കുളിക്കണം, കിടന്നുറങ്ങണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.